Dileesh AGRI VLOGിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മുണ്ടിയങ്കാവ് പറമ്പിലുള്ള അലവിക്കുട്ടിക്കാരടുത്താണ്. നമ്മളെ വള്ളിക്കുന്നുകാർക്ക് ഡ്രാഗൺ ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തിയ ഒരു പ്രവാസിയാണ്. അപ്പോൾ മൂപ്പരോട് ഇതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അലവിക്കുട്ടിയേക്കാ, ഞാൻ നിങ്ങളെ ഡ്രാഗൺ ഫ്രൂട്ടിനെ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഉം. ഉം, ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ നിങ്ങൾ പ്രവാസിയായിരുന്നല്ലോ, അപ്പോൾ വിദേശത്തൊക്കെ ഇത് കണ്ട് നല്ല പരിചയം ഉണ്ടാവും.
അതെ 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 അതെ.
ഞങ്ങൾക്കിത് ആദ്യമായിട്ടാണ് കാണുക.
കാ- ആ ഉം, ഉം, അതെ
ആദ്യമായിട്ടല്ല, ഇപ്പം അഞ്ചു പത്ത് കൊല്ലമായി നമ്മളവിടെ ഇതായിട്ട്. അപ്പോൾ നിങ്ങളെ വാട്സപ്പിലൊക്കെ കാണുമ്പോൾ ഞാൻ കുറേ നിങ്ങളെ ഇന്നൊരു ഇൻ്റർവ്യൂ ചെയ്യണമെന്നായിരിക്കും.
അതെ. ഉം, ആ ആയിക്കോട്ടെ.
ഈ പുതിയ വരുന്ന കർഷകർക്ക് അലിക്കുട്ടിയാക്കാൻ്റെ വക എന്താണ് പറയുക ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിനെ പറ്റിയിട്ട്?
ഉം, ആ ഉം,
എങ്ങനെ ചെയ്യണം, എന്തൊക്കെ വളം ചെയ്യണം, ഇതിന് എത്ര മുടക്ക് വരും, ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്, അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും.
ഉം, ഉം. ആയിക്കോട്ടെ. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് വർഷമായി ഈ കൃഷിയിൽ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടില്ല.
അഞ്ച് വർഷം കഴിഞ്ഞ ആറാമത്തെ വർഷമാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള പ്ലാന്റ് ഒരു ഏഹ്, നാല് വർഷം ആയിട്ട് നമ്മുടെ കായ കായ്ഫലം തന്നതാണ്. പിന്നെ ഇപ്പം പ്ലാന്റിന് മൊത്തത്തിൽ ആറ് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിതിനൊരു കോൺക്രീറ്റിൻ്റെ ആറടി ഏഴടി
ആറടി നീളല്ല ഇതേ തരത്തിലുള്ള കാലുകൾ കാലുകൾ
ആ ഇതേപോലെയുള്ള കാലുകൾ വേണം. ആ കാലുകളുടെ മേലെ ഒരു ടയർ വേണം. ഒരടി താഴ്ചയിൽ കുഴിച്ചിടണം. ബാക്കി ആറടി ഏ, മുകളിലായിട്ടുണ്ടാവും.
ആ
പിന്നെ ആ കം മേലത്തെ കമ്പി വളച്ചിട്ട് ടയർ അതിൽ ലോക്ക് ചെയ്യുക.
ലോക്ക് ചെയ്യുക.
ആ പിന്നെ ഈ പോസ്റ്റിൻ്റെ നാല് ഇൻറ്റു നാല് കോൺക്രീറ്റ് പോസ്റ്റിന് നാല് ഭാഗത്തായിട്ട് നാല് തൈകൾ വെക്കുക.
നാല് തൈകൾ വെച്ചാൽ നമുക്ക് വലുതായ കൂടുതലായിട്ട് നമുക്ക് ഈട് ഗ്രോത്തായി കിട്ടും, വേറെ കിട്ടും.
ഉം. ആ ഗ്രോത്തായി വരും. ഒരേമാതിരി എല്ലാ ഭാഗത്തും ഒരേപോലെ ഇത് ആ അതിൻ്റെ ശിഖരങ്ങൾ വിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഈ നാല് തൈയും വെക്കുന്നത്.
തൈകൾ വെക്കാറുണ്ട്.
അപ്പം എന്നിട്ട് നമ്മൾ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് രണ്ടോ മൂന്നോ ശിഖരങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോസ്റ്റിൻ്റെ നാല് ഭാഗത്തും നാല് തൈ നിർദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
ടേസ്റ്റ് ഇപ്പം ഇത് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചാണ് ടേസ്റ്റ്.
ആ ഇതേതാ ഇനം?
ഓരോ ഇനം, ഇതിൻ്റെത് മെക്സിക്കൻ റെഡാണ്.
മെക്സിക്കൻ റെഡല്ലേ,
മെക്സിക്കൻ റെഡ്, മലേഷ്യൻ റെഡ് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അത്യാവശ്യം സ്വീറ്റാണ്, സ്വാദിഷ്ടമാണ്.
മധുരമുള്ള ടൈപ്പ്. ആ
അപ്പം അങ്ങനെയുള്ളതാണ് അധികം ആളുകൾ ഇഷ്ടപ്പെടുക. പിന്നെ വൈറ്റിലും എല്ലാം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാത്തിലും ഒന്നാണ്.
എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ വെറൈറ്റി വ്യത്യാസം ഉണ്ടാവും,
പക്ഷെ നമുക്ക് ആ വെറൈറ്റി വ്യത്യാസം, അത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് വ്യത്യാസം അതങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ടേസ്റ്റ് മാത്രമാണ്.
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം കൊണ്ട് പഴമാവും.
പഴ ആ
ഏഹ് പിന്നെ ഏപ്രിൽ മുതൽ പൂ വിരിയൽ തുടങ്ങിയാൽ നമുക്ക് നവംബർ വരെ പൂവും കായും ഉണ്ടാവും.
കായ ഉണ്ടാവില്ലേ?
ആ അതാണ്. പിന്നെ പിന്നീട് നവംബറിൽ പൂവും കായൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പ്രൂൺ ചെയ്യണം. നേരിയ തണ്ടുകളൊക്കെ വെട്ടി ഒഴിവാക്കുക.
നേരെ പഴയ തണ്ടുകളൊക്കെ വെട്ടി ഒഴിവാക്കുക, തൈകൾ വെക്കുക,
പിന്നെ ഇങ്ങനെ ഒരു നാല് അഞ്ച് വർഷമായെന്നിടത്ത് തൈ ഉണ്ടാക്കുകയാണ് ഭേദം. ഒരു വർഷം കൊണ്ട് പൂത്ത് കായ്ച്ചെന്ന് തൈ ഉണ്ടാക്കരുത്.
തൈ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഏഹ് അത് ഞാൻ സെയിലുണ്ട്.
ഈ തൈ നിങ്ങൾ സെയിലില്ലേ ഇവിടെ?
ഞാൻ സ്വന്തമായിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടൊന്നുമല്ല.
അങ്ങ് ഓൺലൈൻ അതല്ല
ഇവിടെ എൻ്റെ ഈ ഉണ്ടായ പ്ലാന്റ്, ഈ ആറ് വർഷമായ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ തൈകൾ ഉണ്ടാക്കുന്നത്.
എടുത്തെടുത്തിരുന്നത്.
ഏഹ് തൈകളിപ്പോൾ വെറും അൻപത് രൂപയേ ഉള്ളൂ. ആദ്യം
നിങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും അല്ലേ? ആ ഓൺലൈൻ ചാർജ് വേറെ വരും,
അതൊക്കെ അയച്ചു കൊടുക്കാം. ആ വേര് ഒഴിച്ച തൈകളും ശിഖരം വന്ന തൈകളും ഒക്കെ അയച്ചു കൊടുക്കലുണ്ട്.
ഒക്കെ നിങ്ങൾ അയച്ചു കൊടുക്കും. അത് നമ്മളെ വീട്ടിൽ നിന്നുണ്ടായതാണ്, അതായത് ഇത് കച്ചവട ലെവലിൽ മുമ്പ് ഉണ്ടാക്കിയതല്ല സാധനമല്ല, നിങ്ങൾ കണ്ട റെഡ് തന്നെയായിരിക്കും.
അങ്ങനെ അയച്ചു കൊടുക്കും. അല്ല അല്ല, നമ്മൾ ഇറക്കുമതി ചെയ്തല്ല. അപ്പൊ നമ്മളിത് മെക്സിക്കൻ റെഡ് പറഞ്ഞാൽ റെഡ് തന്നെ ആയിരിക്കും. മറ്റേത് നമ്മളിപ്പം നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ പഴമായി കഴിഞ്ഞാൽ ചിലപ്പോൾ വൈറ്റ് ആവും. ഏഹ് ആ പിന്നെ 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 ഇസ്രായേലി എല്ലാം ഉണ്ട്.
വൈറ്റ് ആ
പിന്നെ വേറെ ഒരുപാട് വെറൈറ്റികളുണ്ട്. തൊണ്ണൂറ് ദിവസം കൊണ്ട് പഴമാകണതൊക്കെ ഉണ്ട്.
ആ പഴുക്കണതുണ്ട്,
ആ പിന്നെ പരാഗണം ചെയ്യേണ്ടതുണ്ട്. ഇത് പരാഗണം ഒന്നും ചെയ്യേണ്ട ഈ വെറൈറ്റി.
ചെയ്യണ്ട.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മെച്ചമുണ്ട് ഇതിൽ നിന്ന്.
ഇതിലിപ്പോൾ നിങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് കംപ്ലീറ്റ് ചെയ്തത് അല്ലേ?
ആ അതെ അതെ, ഡ്രിപ്പ് ഇറിഗേഷനാണ്. ഏഹ് ഡ്രിപ്പ് ഇതാവുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആ അതെ അതെ അതായത് അവിടെ നമ്മൾ വീട്ടിലിരുന്ന് വളവ് ഓൺ ചെയ്താൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ട് ഓഫാക്കി.
എപ്പോഴെങ്കിലും നനച്ചു കൊടുത്താൽ മതി. ഓൺ ചെയ്താൽ ഇരുപത് മിനിറ്റ് ഇട്ടാലും ഓൺ ആക്കി തരാം.
അപ്പോൾ എല്ലാ എല്ലാ അടിവളം നമ്മൾ ഇതാ പിന്നെ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാട്ടം, ഇത് മൂന്നും കൂടി പൊടിച്ചത് മിക്സ് മിക്സായിട്ട് ഇപ്പം നമുക്ക് കിട്ടാനുണ്ട്.
ഇതിലിപ്പോൾ അടി അടിവളൊക്കെ എന്തൊക്കെയാണ് ഞങ്ങളിട്ട് ഇട്ട് ഇവിടെ മിക്സ് മിക്സാക്കി ഇട്ട് കൊടുത്തത്.
നല്ല പൗഡറായിട്ട് വരുന്ന ആ ആ എല്ലാത്തിലും നല്ല തൈകളാണ് കേട്ടോ.
ഇത് എല്ലാത്തിനും നാല് തൈകളെ വെച്ച്.
അപ്പം
ഇത് വണ്ണം കുറവാണ്, എന്നാലും പ്രായത്തിൻ്റെ ഒരു വ്യത്യാസമാണ് ഉള്ളൂല്ലേ?
ആ അല്ല അതിന് ഇതല്ല, ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്.
ആ
ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷം തൈ പാകിയ മേൽക്ക് ഇപ്പോൾ ഒന്നര വർഷമായി. ഇപ്പൊ ഈ ഏപ്രില് ഇതാ പൂവിടേണ്ട നല്ല ഗ്രോത്തായി വരുന്നുണ്ട്.
അതുണ്ട്. അതൊക്കെ നല്ല തൈകൾ, നല്ല നല്ല തൈകളായിരിക്കണം.
അതെ, ഇല്ല വരും വരും.
ഇതിൽ പൂവൊന്നും വന്നിട്ടില്ലല്ലോ അല്ലേ?
ഈ ഏപ്രിൽ ഇല്ലെങ്കിൽ മെയ്യിൽ പൂ വരും, എന്തായാലും വരും കേട്ടോ.
വരണ്ട. ആ അത് വന്നോളൂ അല്ലേ?
അപ്പം അത് എല്ലാ പ്ലാന്റും ഒരേ മാതിരി ഗ്രോത്ത് ആയിട്ടില്ല എന്നുള്ളൂ.
ആയിക്കോട്ടെ.
ആ ചിലത് ഈ വെയിലിന്റെ കുറവുകൊണ്ട് ഒക്കെ അങ്ങനെ ഉണ്ടാവും.
ആ ആ ഇതിപ്പോൾ ഒരു പത്തെഴുപത്തഞ്ച് തൈകൾ മൊത്തം ഉണ്ട് അല്ലേ അവിടെ?
ഏഹ് ഇതില് ഇതിൽ മുപ്പത്തിമൂന്ന് പ്ലാന്റ് ഉണ്ട് ഈ ഇപ്പൊ ഈ പ്ലോട്ടിൽ.
ഇതിൽ ഇതിൽ മൊത്തം എത്ര തൈകളുണ്ട്? പത്ത് പതിമൂന്ന് പ്ലാന്റ്. ഇതിന് ഏറ്റവും വേണ്ടത് നല്ല വെയിലാണ്.
ആ നല്ല വെയിലാണെന്നല്ല, വെയിൽ കിട്ടണം അത്യാവശ്യം.
ആ ആ ചൂടിലല്ലേ?
മറ്റുള്ള മരത്തിന്റെ ചുവട്ടിലൊന്നും ആവരുതെന്നുള്ളൂ. കൂടുതൽ വെയിൽ വരുമ്പോൾ വേനൽക്കാലത്ത് ചിലപ്പോൾ തണ്ട് മഞ്ഞളിക്കും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ലല്ലേ?
ആ അപ്പൊ ആ സമയത്ത് നമ്മൾ കൂടുതൽ നന കൊടുത്താൽ മതി.
നന കൊടുത്താൽ മതി.
അങ്ങനെ അവരാ എല്ലാവരും പറയും നന അധികം വേണ്ടാന്നൊക്കെ. പക്ഷെ ആ വേനൽക്കാലത്ത് എന്തായാലും നനച്ചേ പറ്റുള്ളൂ.
വേണ്ടെന്നൊക്കെ പറയും. പക്ഷെ ആ
ഡെയിലി നനയ്ക്കാം. ഞാൻ ഡെയിലി നനയ്ക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് കൊടുത്തതും അതുകൊണ്ടാണ്.
ആ
ഒരുപാട് നേരം നിന്ന് നനയ്ക്കാൻ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാം.
ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലേ? ആ ആ സാധാരണക്കാരന് പറ്റൂല.
പിന്നെ എന്താ കുറച്ച് കോസ്റ്റ്ലിയാണ്. അല്ല, സാധാരണക്കാരനെന്ന് പറഞ്ഞത് കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ളവൻ ചെയ്യും.
ഇഷ്ടം ഇഷ്ടമാണ് ചെയ്യും ചെയ്യും ചെയ്യും.
അതാണ് നമുക്ക് ഇപ്പോഴല്ല, ഇതിന് ആദായം വരിക നമുക്കൊരു അഞ്ച് വർഷം എടുക്കും.
കാരണം അഞ്ച് വർഷം എടുക്കാം.
ആ ഫസ്റ്റിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള ഇതൊക്കെ കായകൾ
പക്ഷെ അന്നത്തെ അന്നൊക്കെ നമ്മൾ ഉണ്ടാക്കണ ഈ മുതൽ മുടക്കിനനുസരിച്ച് നമുക്കൊരു പൈസ ഒന്നും കിട്ടൂല.
കിട്ടൂല അന്നല്ല, ഇപ്പോഴും ഇപ്പോൾ ഇപ്പോഴും കിട്ടണ ഒരു അഞ്ച് വർഷം വരെയൊക്കെ കാത്തിരിക്കണം ചെറിയ വരുമാനം കിട്ടണമെങ്കിൽ.
എല്ലായിടത്തും പോയില്ലത്. അതെ, ഇപ്പോഴും കാത്തിരിക്കേണ്ട
പിന്നെ ഇതിങ്ങനെ ഒരു വല്ലാതെ എന്താ പറയുക, മെനക്കെടില്ലാത്തൊരു തരം കൃഷി നമ്മൾ ചെയ്യുമ്പോഴുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഫസ്റ്റില്.
ഒരു സന്തോഷം. അതാണ്
പിന്നെ നമ്മളിങ്ങനെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കുക, ഏഹ് അതാണ് മെയിനായിട്ട്.
ആ മെയിനായിട്ട് ചെയ്യേണ്ടത്.
ആ പിന്നെ നമ്മൾ പരിചരണം, നമ്മളിപ്പം വീട്ടിൽ ഡെയിലി ഇപ്പം നനയ്ക്കാൻ വരുന്ന മാതിരി ഡെയിലി തോട്ടത്തിൽ നമ്മളെന്തായാലും വരുമല്ലോ.
അത് ശരി.
അപ്പൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കി അതൊക്കെ നീക്കുക.
ഇത് നിങ്ങൾ ഇവിടെയൊക്കെ പോയിട്ട് എന്താണ് ബോംബെ അവിടെയൊക്കെ നിങ്ങൾ കറങ്ങിയ ഒരാളാണല്ലോ.
ആ മഹാരാഷ്ട്രയിലൊക്കെ വലിയ വലിയ ഫാമുകളൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ നിങ്ങൾ ഫാമുകളുണ്ട് അന്നേ ഉണ്ട് ഇല്ലേ?
അന്ന് അതിപ്പം ഞാനിപ്പം മഹാരാഷ്ട്രയിലൊക്കെ പോയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു അൻപത് കൊല്ലം മുന്നേ നാട് വിടുന്ന ആളായാലും
എത്ര എത്ര കൊല്ലം മുന്നേ ആളാണ്.
അപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴാണ് നമ്മളെ നാട്ടിലേക്ക് എത്തിയത്.
എഴുപത്തിനാല് എഴുപത്തിനാല് ടു എൺപത്തഞ്ച് വരെ ഞാൻ ഉത്തരേന്ത്യയിലായിരുന്നു.
ആ ആ
ഏഹ് അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷം അബുദാബിയിലായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ.
ഇവിടെ തുടങ്ങി. അല്ല, അന്ന് മഹാരാഷ്ട്രയിലൊക്കെ നിങ്ങൾ കണ്ടിക്കണം.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അന്നൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും കാണാലോ, ഇപ്പൊ ഗൂഗിളിൽ നോക്കിയാല് യൂട്യൂബിൽ നോക്കിയാല് എന്ന് എന്ത് വേണേ അടിച്ചു നോക്കിയാ അപ്പൊ നമ്മളെ വിരല് തുമ്പില് വരില്ലേ എല്ലാം.
അത് ശരി, അത് ശരി. എവിടുന്ന് അത് വന്നത്? അത് ശരി.
അതാണ്.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേ മുന്തിരിയും കൂടെ കണ്ടു.
ഉം.
വളരെ മുന്തിരിയൊക്കെ നമ്മൾ മുന്തിരി കൊട്ടയിൽ വന്ന പീടിയെന്ന് കാണുന്ന സാധനമാണ്.
ആ അതെ ആ ആ അതെ ആ അതെ.
അതിപ്പോൾ നമ്മളെ നാട്ടിലുണ്ടാക്കി കഴിഞ്ഞ് ഏഹ് പല സ്ഥലത്തുണ്ട്, എന്നാലും ഇത്രയും നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ?
അത് മുന്തിരി ഇപ്പോൾ ഇവിടെ ഒരു പത്ത് വർഷമായി ഉണ്ടായി.
നല്ല മധുരമുള്ള തന്നെയല്ലേ മുന്തിരി?
ഓ നല്ല മധുരമുള്ള ഫസ്റ്റിലുണ്ടായപ്പോ തന്നെ കേരള വിഷയന്റെ ചാനലുകാരൊക്കെ ഇവിടെ വന്ന് ഓ ടി വിയിലൊക്കെ വന്നിരുന്നു.
വന്നില്ലേ? ഒരു പത്ത് പന്ത്രണ്ട് കൊല ഉണ്ടായിക്കണ്.
ആ കുറെ കുറച്ച് ഞങ്ങൾ പറിച്ചു പോയി നോമ്പായിട്ട്.
ഇത് നല്ലൊരു ആ ആ
ആ അതാ അവിടെ ഒരു ബ്ലാക്ക്, അതാ
ഇത് ഇവിടെ കണ്ടില്ലേ, ഇതിനുള്ളിലൊക്കെ ഉണ്ട്. ഇത് ഇത് ഏത് മാസത്തിലാണ് നമ്മൾ ആ പ്ലോണിങ് നടത്തിയ ഏത് മാസമാണ്?
ഒരു ഒരു ബ്ലാക്ക് ബ്ലാക്ക്.
ഈ ഡിസംബറിലല്ലേ?
ഏത് പ്രൂണിങ് നമ്മൾ ഡിസംബറിൽ. ആ ഡിസംബറിൽ നമ്മൾ പ്രൂണിങ് ചെയ്താൽ ശരിക്കും നമുക്ക് ഈ വേനൽക്കാലത്ത് ഏപ്രിലിൽ കണ്ടിട്ട് നമുക്ക് വിളവെടുക്കാം.
ആ പൂടും ഇടൂല്ലേ?
ആ അങ്ങനെ അല്ല, പിന്നീട് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് കായ ഉണ്ടാവും, പക്ഷെ മഴക്കാലമായതുകൊണ്ട് നമ്മൾ ചീത്തയായി പോകും കായ.
ആ മഴക്കാലത്തായാലും ഇതാവില്ല അല്ലേ? അപ്പോൾ ഇത് ഇതിന് ഏറ്റവും തണുപ്പൊന്നല്ല ആവശ്യം അല്ലേ? നമ്മൾ തണുപ്പ് വേണമെന്നുള്ളതൊക്കെ വെറുതെ പറയണേ.
ആ തണുപ്പ് അല്ല, തണുപ്പ് എന്ന് പറഞ്ഞാൽ മുരട്ട് തണുപ്പ്, ഈർപ്പം വേണം എപ്പോഴും.
ആ
ഇതിൻ്റെ മുള മുരട്ട് തണുപ്പം വേണം, പന്തലിൽ വെയിലും വേണം.
നല്ല വേണമല്ലേ, വെയിലും വേണമല്ലേ?
അങ്ങനെയാണ് മുന്തിരി കൃഷിയുടെ ഇത്. അല്ലാതെ തണുപ്പ് കാലാവസ്ഥ ആപ്പിളിൻ്റെ മാതിരി അങ്ങനെയല്ല.
അങ്ങനെ ഒന്നും വേണ്ടല്ലേ?
ആ ഇതാണ് ഇതിൻ്റെ
ഇത് എത്ര മാസമായ വള്ളിയാ?
ഇത്.
ഇത് പന്ത്രണ്ട് വർഷമായില്ലേ
ഇതിപ്പോ ഒരു പന്ത്രണ്ട് വർഷമായിട്ടുണ്ടാവും. ആ അതല്ലേ ഇത്ര വണ്ണത്തില്, അതല്ലേ ഞാൻ പറഞ്ഞ പത്ത് വർഷമായിട്ട് കായ്ക്കുന്നതാ.
കായ്ക്കണുണ്ടല്ലേ?
ആ അതെ.
ഇത് വള്ളി എവിടുന്ന് വാങ്ങി? നഴ്സറിയിൽ നിന്ന് വാങ്ങിയ?
ആ വള്ളി നഴ്സറിയിൽ നിന്നാണ്. ഏത് ഫറോക്കിൽ അവിടെ ഇവിടെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല ഇപ്പോൾ. അതോ
പന്ത്രണ്ട് വർഷം മുന്നേ കൃഷിനോട് ഭയങ്കര കമ്പാണ്.
അതുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ വന്ന് പ്രവാസം ഒഴിവാക്കിയിട്ട്.
ആ
അപ്പോൾ പതിമൂന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷമായി. ആ സമയം മുതലേ കൃഷിയിൽ തന്നെ, കൃഷി, ചെടികൾ, അതൊക്കെ തന്നെയാണ് അതിലാണ്.
കൃഷിനോട്
അങ്ങനെ ചെറുപ്പം മുതലേ ഉള്ള താല്പര്യം.
സാമ്പത്തികം മോഹിച്ചല്ലോ, ഒരു എൻജോയ്മെന്റ്.
അതെ, ചെറുപ്പം മുതലേ ഉള്ളതായിട്ട് താല്പര്യമാണ്. പിന്നെ പറയുമ്പോൾ നമ്മൾക്ക് ഇതുണ്ടെന്ന് ലാഭം കിട്ടണം എന്നുള്ള ഒരു ഇതിലല്ല, അല്ല കൃഷി ചെയ്യാൻ പറ്റൂല.
ലാഭം പ്രതീക്ഷിച്ചിട്ട് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റൂല. അതിൽ ഇത് മുഖ്യ കാരണം വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് നല്ല തിന്നാം, അതിന് നമ്മൾ
ആ അതെ അതെ അതാണ്. പിന്നെ അത് മാത്രമല്ല, അതിനൊരു പ്രത്യേക ഒരു സുഖമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് കായ പറിച്ച് തിന്നുമ്പോൾ അല്ലേ, അത് മക്കൾക്കായാലും അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്.
ആണ് പറിച്ച് തിന്നാഞ്ഞില്ല സുഖമാണ്.
അങ്ങനെ പിന്നെ ഇപ്പോൾ വേറെ ജോലിയും കാര്യമൊന്നുമില്ല, വീട്ടിൽ സ്വസ്ഥല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യായാമം കൂടി ആവും.
അതാണ് നമുക്കൊരു വ്യായാമം, ഒരു മാനസിക ഉല്ലാസം ഒരുവിധം പ്രായമായാലും ഏറ്റവും നല്ലതല്ലേ?
അതെ അതാണ് അതാണ്. നമ്മളെപ്പോഴും ഒരു എൻഗേജ് ആയി നിൽക്കുക എന്ന് പറയുമ്പോൾ.
ഇവിടെ ഇതൊക്കെ എന്ത് ചെടിയാണ്?
ഇത് ഇത് നമ്മളെ കാക്ടസ് പറഞ്ഞ ഒരു കള്ളിച്ചെടിയിൽപ്പെട്ട ആ അതാണ്.
ഇത് ഇവിടെ സാധനം അല്ലേ?
അത് അതിൻ്റെ അതിൻ്റെ മദർ പ്ലാന്റ് ആണത്.
അല്ല, അതാണിതല്ലേ?
അത് കാണിച്ചു.
ഇതതിൻ്റെ മാത്രം പ്ലാന്റ് അല്ലേ?
അതിൻ്റെ മദർ പ്ലാന്റ്. ആ
നല്ല നല്ല ഗ്രോത്തിന്.
ആ ആ ആ പൂവിടും, കുറച്ചുകൂടി വലുതായാൽ പൂവിടും.
ഇത് നിങ്ങളകത്ത് പോയത് പൂവെന്തെങ്കിലും കേട്ടോ ഉണ്ടല്ലേ? ഇവിടെ പിന്നെ താ താമരയുണ്ട് അല്ലേ?
ആ പിന്നെ നമ്മൾ അതാ താമര മുട്ട് വലുത് കാണിച്ചു.
താമര, താമരക്ക് നല്ല വെയിലാണ് ആവശ്യം.
ആ താമര വെയിലത്തല്ലേ ഉണ്ടാവുക, വെള്ളത്തിലായാലും.
ചട്ടിയിലാണ് താമര ഉണ്ടാക്കിയത് അല്ലേ?
ഏ ആ ചട്ടി ചട്ടിയിലാണ്, കുളത്തിലല്ല.
ചട്ടിയിലാണ്. ഇതെന്താ സാധനം?
ഏതാണ്?
ഇത് ഇത് നോനിപ്പഴം അല്ലേ?
ഇത് ഇത് റംബുട്ടാന്, അത് നോനിപ്പഴം. ആ
ഇത് പ- പഴുത്താ കഴിക്കുന്ന സാധനം തന്നെയല്ലേ?
പഴുത്താ കഴിക്കുകയൊക്കെ ചെയ്യാം, ഷുഗറിനൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, ഒരു കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ കഴിയില്ല, ഭയങ്കര സ്മെല്ലാവും, നമ്മളെ ദുരിയാൻ്റെ ഒക്കെ മാതിരി അങ്ങനെയാണ് പറയുന്നത്.
ഇത് ക്യാൻസർ പേഷ്യൻറ്റിന് പറ്റുമോ? ആവൂലേ മാതിരി അല്ലേ?
അതൊക്കെ ഇതിൽ കാണാമല്ലോ, ഗൂഗിളിലും യൂട്യൂബിലൊക്കെ കാണാം.
അല്ല, ഇത് ക്യാൻസർ പേഷ്യന്റിന് കഴിക്കാൻ പറ്റിയ സാധനം നോനിപ്പഴം ഇല്ല.
ആ ഏ ആ ആ അങ്ങനെ പറയുന്നുണ്ട്.
ആ
പക്ഷേ അധികാളും കഴിക്കില്ല അധികം പഴുത്താൽ.
ആ
അപ്പോൾ ഒരു ഇളം കളറാകുമ്പോൾ. ആ ഇതിപ്പോൾ അഞ്ച് വർഷമായിട്ടുള്ളൂ.
അലിക്കുട്ടിയൊക്കെ ഈ അവക്കാട തൈ വെച്ചിട്ട് എത്ര മാസമായി? അഞ്ച് വർഷമായില്ല. ഇത് നിങ്ങൾ ആ ഫസ്റ്റ് കാഴ്ച
അഞ്ച് വർഷം കൊണ്ട് കായ് ആ ഫസ്റ്റ് കായ്ച്ചതാണ്. നമ്മൾ സീഡ് നമ്മൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പഴത്തിൻ്റെ സീഡ് വെച്ച് മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയതാ.
സീഡ് എടുത്ത് വെച്ചിട്ടല്ലേ? ഇത് വിത്ത് ഇതാ പൂവെല്ലാം പൂവിടണുണ്ട്.
ആ ആ പൂവുണ്ട്.
ഇതിന് കാലാവസ്ഥയ്ക്ക് എങ്ങനെയാ? ഇവിടെ എവിടെയെങ്കിലും വേണ്ടി
കാലാവസ്ഥക്ക് ഇതിനും തണുപ്പ് വേണമെന്നൊക്കെ പറയാം. പക്ഷെ എന്നാലും ഇപ്പൊ നമ്മളെ നാട്ടിലും ഉണ്ടാ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടാകും. ആ,
പക്ഷെ ഇവിടെ തന്നെ പതിനഞ്ച് വർഷമായ വലിയ പ്ലാന്റ് ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു പൂവിട്ടിട്ടില്ല, കായ്ച്ചിട്ടില്ല.
ഇതിൽ പൂവിട്ടിട്ടില്ലല്ലേ? ആ,
അതാ അവിടെ ഒരു പഴം.
അതാണ് ഞാൻ നോക്കാം.
അതാ.